നോക്കിയാൽ മതി. അപ്പൊ എങ്ങനെയാണ് സെറമൈഡ്സ് നമ്മുടെ ബോഡിയിൽ ഇംപ്രൂവ് ചെയ്യാൻ പറ്റും? അപ്പൊ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സെറമൈഡ്സ് അടങ്ങിയ പ്രോഡക്ട്സ് ഇന്ന് ഒരുപാട് അവൈലബിൾ ആണ്. നല്ല ബ്രാൻഡുകൾ സെറമൈഡ്സ് അടങ്ങിയ പ്രോഡക്ട്സുകൾ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അതനുസരിച്ച് അത് നോക്കി നിങ്ങളുടെ സ്കിൻ അനുസരിച്ച് വാങ്ങി അപ്ലൈ ചെയ്യുക. ഇത് ഒരു പരിധി വരെ നമ്മുടെ സെറമൈഡ്സിനെ റീസ്റ്റോർ ചെയ്യാൻ സഹായിക്കും. അതായത് സെറമൈഡ്സ് അടങ്ങിയ ക്ലെൻസർ ഉണ്ട്, ഫേസ് ക്ലെൻസർ എന്ന് പറഞ്ഞാൽ ഫേസ് വാഷ്, ഫേസ് വാഷ് ഉണ്ട്, മോയ്സ്ചറൈസർ ഉണ്ട്, സൺസ്ക്രീൻ ഉണ്ട്, മാസ്ക് ഉണ്ട്, സെറമൈഡ്സ് അടങ്ങിയ നല്ല മാസ്കുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളത് നിങ്ങളുടെ സ്കിന്നിന്റെ അതാത് സ്കിൻ ടെക്സ്ചർ നോക്കിയിട്ട് അതനുസരിച്ച് നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ചാൽ ഒരു പരിധി വരെ നമുക്കതിനെ റീസ്റ്റോർ ചെയ്യാൻ സഹായിക്കും. നമ്മുടെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒന്നും ഒരുപാടാകാതെയും നല്ല സ്കിൻ നല്ല പ്ലം ചെയ്ത് സ്മൂത്ത് ചെയ്ത് നല്ല തുടുത്തിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെയുള്ള ക്രീംസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് സെറമൈഡ്സ് അടങ്ങിയ പ്രോഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യണമെന്ന് പറയണം, പ്രത്യേകിച്ച് നമ്മളെ പോലുള്ളവർക്ക്. സെറമൈഡ്സ് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം.